Hello guys, welcome back to നമ്മുടെ ചാനൽ. അപ്പോൾ ഇന്നൊരു റിക്വസ്റ്റഡ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവരും ചോദിച്ചിരുന്നു കണ്ണെഴുതുന്ന വീഡിയോസ് ചെയ്യാവോ എന്ന്. അപ്പോൾ കണ്ണെഴുതുന്ന വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എനിക്കറിയില്ല ഇത് ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്യണോ ലോങ് വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന്. പിന്നെ എനിക്ക് കണ്ണെഴുതാൻ പറഞ്ഞാൽ കുറേ ഉണ്ട്, കുറേ 2-3 തരത്തിൽ എനിക്ക് കണ്ണെഴുതാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഇത് ലോങ് വീഡിയോ ആയിട്ടാണ് വരുന്നത്. നിങ്ങൾക്ക് ബോറടിക്കാത്ത രീതിയിൽ ഞാൻ പെട്ടെന്ന് തന്നെ അത് തീർത്തോളാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ക്യാമറ വെച്ചുകൊണ്ട് ആരും പേടിക്കൊന്നും വേണ്ട. കണ്ണെഴുതണമെങ്കിൽ കുറച്ച് ക്ലോസപ്പിൽ വരണം, അതുകൊണ്ടാണ് അടുത്ത് ക്യാമറ വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ ഡാസ്ലറിൻ്റെ ഐ ജെല്ലാണ് എടുക്കുന്നത് കേട്ടോ കണ്ണെഴുതാൻ. പിന്നെ ഞാൻ ക്യാമറ ഫോക്കസ് മാറ്റിയിട്ട് ഇവിടെ സ്ക്രീൻ നോക്കിയിട്ടാണ് കണ്ണെഴുതുക. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. മോൾ ഭാഗത്താണ് ഇട്ട് കൊടുക്കുന്നത്. ജസ്റ്റ് ഫസ്റ്റ് ഞാൻ വാല് മാത്രം വരയ്ക്കാം. 3-4 തരത്തിൽ ഞാൻ കണ്ണെഴുതും. അത് ഞാൻ വാല് മാത്രം വരയ്ക്കാം. ഓക്കെ, എഴുതാൻ അറിയാത്തവരാണെങ്കിലും ഇല്ലേ, നമ്മളിപ്പോൾ കണ്ണ് മുകളിലൊക്കെ എഴുതി കൊളായാലും നമ്മൾ പേടിക്കേണ്ട, നല്ലൊരു മസ്കാര ഉണ്ടെങ്കിൽ അതങ്ങോട്ട് കവറായി പോയിക്കോളും. മസ്കാര നല്ല വോളിയമിൽ ഇട്ട് കൊടുത്താൽ മതി. ഇത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ രണ്ട് വാല് അരച്ചിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനെ സ്മഡ്ജ് ചെയ്യുന്ന പോലെ സ്മഡ്ജ് ചെയ്തിട്ട് സ്മോക്കി ടൈപ്പ് ആക്കാൻ നോക്കണം. നമുക്ക് ഇങ്ങനെ നോർമൽ വാലാക്കിയും കൊടുക്കാം, ഇങ്ങനെ സ്മോക്കി ടൈപ്പിലാക്കിയും കൊടുക്കാം. ഇനി നെക്സ്റ്റ് ഞാൻ കുറച്ച് മസ്കാര അപ്ലൈ ചെയ്യാൻ പോവാണ്. മാർസിൻ്റെ മസ്കാരയാണ്, ഇതാണ് നമ്മൾ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. വോളിയം കൂടണം എന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഇട്ടുകൊടുത്ത് പറഞ്ഞാൽ നമുക്ക് ലാഷസിൻ്റെ ആവശ്യമില്ല. മാർസിൻ്റെ മസ്കാര നല്ലതായിട്ട് എനിക്കിങ്ങനെ നല്ല വോളിയത്തിൽ നിൽക്കാറുണ്ട്. രണ്ടായും കുറച്ചിങ്ങനെ എൻ്റെ ആദ്യം കുഞ്ഞായിരുന്നു, ഇപ്പം കുറച്ചിങ്ങനെ വലിയ വിടർന്ന് നിൽക്കുന്ന കൺമിഴികളായിട്ടുണ്ട്. ഇനി നമുക്ക് അടിയിൽ ഇപ്പം നമ്മൾ ട്രഡീഷണൽ ലുക്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അടിയിൽ കാജൽ എഴുതി കൊടുക്കുന്നത് കുറച്ചും കൂടി രസമുണ്ടാവും. എന്നിട്ട് അടിയിലും കൂടി മസ്കാര ഇട്ട് കൊടുക്കുക. അപ്പം അത്രേ ഉള്ളൂ. നമുക്ക് നോക്കാം.
സോറി ഗൈസ്, അടിയിൽ കണ്ണെഴുതുമ്പോൾ പ്ലേ ചെയ്യാൻ വിട്ടുപോയി. പക്ഷേ ഇത് അടിയിൽ കണ്ണ് ജസ്റ്റ് ഒന്ന് എഴുതി കൊടുത്തിട്ടുണ്ട്. ഇനി കണ്ണ് എഴുതുമ്പോൾ അടിയിൽ എഴുതുമ്പോൾ പരക്കുകയാണെങ്കിൽ ഇങ്ങനെ അങ്ങോട്ട് ഇവിടെയൊക്കെ ആവുകയാണെന്നുണ്ടെങ്കിൽ പേടിക്കേണ്ട ആവശ്യമില്ല. അതിന് നമുക്കിങ്ങനെ ആക്കി കൊടുത്തു പറഞ്ഞാൽ സ്മോക്കി എഫക്റ്റിൽ കൊണ്ടുവരാൻ പറ്റും. നമ്മുടെ കരങ്ങൾ തന്നെ മതി, അത് സ്മോക്കി എഫക്റ്റിലേക്ക് കൊണ്ടുവരാം. ബാക്കി ഒരെണ്ണൊക്കെ ഇങ്ങനെ മുടിയിൽ തേച്ച് കൊടുക്കണം. അപ്പുറത്ത് റോഡ് പണി നടക്കണ്ട, അതിൻ്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ? എന്നിട്ട് കുറച്ച് മസ്കാരം കൂടി നമുക്കിങ്ങനെ അടിയിൽ ഇട്ട് കൊടുക്കാം. നമ്മൾ കണ്ണെഴുതി കഴിഞ്ഞു. അപ്പോൾ ഇതാണ് ഫൈനൽ ഔട്ട് ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ഇനിയിപ്പോൾ എന്തെങ്കിലും വീഡിയോ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഓക്കെ, ഫൈനൽ ലുക്ക് കാണിച്ചു തരാം.